abu dhabi യിൽ ഡോക്ടറായി ജോലി ചെയ്തിരുന്ന ധനലക്ഷ്മിയുടെ വേർപാട് പ്രിയപ്പെട്ടവരെയും സുഹൃത്തുക്കളെയുമെല്ലാം ഞെട്ടിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ നടൻ ജഗദീഷും ആ വേർപാടിന്റെ നടുക്കത്തിലാണ്. ദിവസങ്ങൾക്ക് മുന്നെയാണ് ഒരു മലയാളി സംഘടനയുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് നടൻ ജഗദീഷ് abu dhabi യിലെത്തിയത്. ആ പരിപാടിയിൽ വെച്ച് ജഗദീഷ് doctor ധനലക്ഷ്മിക്ക് ഒരു പുരസ്കാരവും സമ്മാനിച്ചിരുന്നു. ധനലക്ഷ്മിയെ പൊന്നാടയണിയിച്ച് പുരസ്കാരം സമ്മാനിച്ച ജഗദീഷ് പിന്നാലെ നാട്ടിലേക്ക് തിരിക്കുകയും ചെയ്തു. കഴിഞ്ഞ 10 വർഷത്തിലധികമായി abu dhabi യിൽ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുകയാണ് doctor DhanaLakshmi. അതോടൊപ്പം തന്നെ സാമൂഹ്യ കലാരംഗത്തെല്ലാം ഏറെ സജീവവുമാണ്. നിരവധി പാട്ടുകൾക്ക് വരികൾ എഴുതിയിട്ടുള്ള ധനലക്ഷ്മിയുടെ കഴിവിനെ പ്രശംസിച്ചായിരുന്നു ജഗദീഷ് ആ പുരസ്കാരം സമ്മാനിച്ചത്. തുടർന്ന് ആ വേദിയിൽ വെച്ച് തന്നെ ധനലക്ഷ്മി രണ്ടു വാക്ക് സംസാരിക്കുകയും ചെയ്തിരുന്നു. ആ സന്തോഷ നിമിഷത്തിന്റെയും അഭിമാന നിമിഷത്തിന്റെയുമെല്ലാം വീഡിയോ ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് ധനലക്ഷ്മി തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചതും. ആ വീഡിയോയ്ക്ക് നിറയെ സ്നേഹവും ആശംസകളും അറിയിച്ചവർ പിന്നാലെ അറിഞ്ഞത് ഡോക്ടറുടെ മരണവാർത്തയാണ്. അപ്രതീക്ഷിതമായി സംഭവിച്ച ധനലക്ഷ്മിയുടെ മരണം പ്രിയപ്പെട്ടവരിലേക്കും എത്തിയതോടെ കണ്ണീരൊഴുക്കുകയാണ് ഇപ്പോൾ നാട്ടിലുള്ളവരും അവിടെയുള്ള സുഹൃത്തുക്കളുമെല്ലാം. നാട്ടിലേറെക്കാലം ജോലി ചെയ്തിരുന്ന ഡോക്ടറായിരുന്നു ധനലക്ഷ്മി. കണ്ണൂരിലെ പ്രശസ്തമായ ധനലക്ഷ്മി ആശുപത്രിയിലും ഡോക്ടറായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ധനലക്ഷ്മി മികച്ച ജീവിതവും മെച്ചപ്പെട്ട ശമ്പളവും തേടിയാണ് 10 വർഷങ്ങൾക്ക് മുന്നേ abu dhabi യിലേക്ക് എത്തിയത്. abu dhabi യിലെ മലയാളികൾക്കെല്ലാം എന്ത് പ്രശ്നങ്ങൾക്കും ഓടിയെത്താവുന്ന ഡോക്ടറായി പേരെടുത്തതിന് പിന്നാലെയാണ് ധനലക്ഷ്മിയുടെ വേർപാടിന്റെ വാർത്തയും എത്തിയത്. ദന്ത ഡോക്ടറായിരുന്നു DhanaLakshmi. Abu Dhabi life care ആശുപത്രിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ആശുപത്രിയിലെ മലയാളി ഡോക്ടർമാർക്കും നഴ്സുമാർക്കുമെല്ലാം ഏറെ ഇഷ്ടമായിരുന്ന ഡോക്ടർ എല്ലാ ദിവസവും മുടങ്ങാതെ ജോലി സമയത്തിനു മുന്നേ തന്നെ ആശുപത്രിയിലെത്തുന്ന ആളായിരുന്നു. മിനിഞ്ഞാന്ന് ഞായറാഴ്ചയും ഡോക്ടർ ജോലിക്കെത്തി. തുടർന്ന് മടങ്ങി വീട്ടിലേക്ക് പോവുകയും ചെയ്തു. തിങ്കളാഴ്ച ജോലിക്കെത്തേണ്ടിയിരുന്നിട്ടും ധനലക്ഷ്മി ജോലിക്ക് വന്നിരുന്നില്ല. സാധാരണ എന്ത് ശാരീരിക ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിലും കുഴപ്പമില്ലെങ്കിൽ ജോലിക്ക് വരുന്ന ഡോക്ടറായിരുന്നു ധനലക്ഷ്മി. എന്നാൽ ഞായറാഴ്ച പതിവ് പോലെ തന്നെ ജോലി കഴിഞ്ഞ് മടങ്ങിപ്പോയ ഡോക്ടറെ തിങ്കളാഴ്ച കാണാതിരുന്നതോടെ സഹപ്രവർത്തകരായ നിരവധി പേർ ഡോക്ടറെ ഫോണിൽ വിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഫോൺ എടുത്തില്ല. തുടർന്ന് സാധാരണ അവധിയായിരിക്കുമെന്ന് മറ്റു ഡിപ്പാർട്ട്മെന്റിലുള്ളവർ കരുതിയപ്പോൾ HR വിഭാഗത്തിലേക്കാണ് ഡോക്ടറെ വിളിച്ചിട്ടും കിട്ടുന്നില്ല എന്ന് ദന്തൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അറിയിപ്പ് നൽകിയത്. ഉടൻ തന്നെ തിങ്കളാഴ്ച രാത്രിയോടെ സുഹൃത്തുക്കൾ താമസ സ്ഥലത്തേക്ക് എത്തുകയായിരുന്നു.
മുസഫയിലായിരുന്നു doctor താമസിച്ചിരുന്നത്. ഫ്ളാറ്റിന് മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ അവർ ഡോക്ടറെ വിളിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഫോൺ റിങ് ചെയ്യുന്നതിന്റെ നേരിയ ശബ്ദം കേട്ടതോടെയാണ് doctor അകത്ത് തന്നെയുണ്ടെന്ന് സുഹൃത്തുക്കൾ ഉറപ്പിച്ചത്. തുടർന്ന് എമർജൻസി സർവീസിൽ വിളിച്ച് കാര്യം പറഞ്ഞപ്പോഴേക്കും അവരും പാഞ്ഞെത്തി. പാടുപെട്ട് വാതിൽ തുറന്നപ്പോഴാണ് ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.